ഞാൻ ഈ പറയാൻ പോണ പ്ലേയിങ് സ്റ്റൈലുള്ള പ്ലേയേഴ്സിനെ നിങ്ങളുടെ സ്ക്വാഡിൽ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അപ്പൊ ഏത് പ്ലേയിങ് സ്റ്റൈലാണ് ഞാൻ വീഡിയോ കൂടെ പറയേണ്ടത്. അപ്പൊ വീഡിയോ അവസാനം വരെ കാണാം. അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Okay, welcome back to usoop gaming. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോ കൂടെ നോക്കാൻ പോണത് ഇന്നൊരു സ്ക്വാഡ് ബിൽഡിങ്ങോ ഒരു എങ്ങനെയാണ് സ്ക്വാഡ് ബിൽഡ് ചെയ്യാന്നോ ഒന്നുമല്ല നോക്കാൻ പോണത്. ഞാൻ ഈ പറയാൻ പോണ പ്ലേയിങ് സ്റ്റൈലുള്ള പ്ലേയേഴ്സ് നിങ്ങളുടെ സ്ക്വാഡിൽ മസ്റ്റായിട്ട് യൂസ് ആക്കണം. അപ്പൊ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ വേറെ ആരുമല്ല, ഒരു ആങ്കർമാൻ. ഒരു നിങ്ങളുടെ സ്ക്വാഡിൽ ഒരു ആങ്കർമാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഫൻസ് കുറച്ചും കൂടി ടൈറ്റ് ആയിരിക്കും. അതായത് ഡിഫൻസ് അങ്ങനെ പൊട്ടില്ല. ഞാൻ എന്റെ സ്ക്വാഡിൽ ആങ്കർമാൻ യൂസ് ചെയ്യുന്നത് ചൗമിനിനാണ്. അത്യാവശ്യം നല്ലൊരു ആങ്കർമാനാണ്. എന്നും പറഞ്ഞ് രണ്ട് ഡി എം എഫും ആങ്കർമാൻ ഇടരുത്. ഏതെങ്കിലും ഒരെണ്ണം ആങ്കർമാനും ഒരെണ്ണം ഒരു ബോക്സ് ടു ബോക്സ് പ്ലേയിങ് സ്റ്റൈലുള്ള പ്ലെയർ ഇടാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ഡിഫൻസ് പൊട്ടിയില്ല, അറ്റാക്കും കിട്ടുകയും ചെയ്യും. ഓക്കെ, നമ്മളൊരു സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്ക്വാഡിൽ ഉണ്ടാവേണ്ട ഒരു പ്ലെയർ ആണ്, വേറെ ആരുമല്ല, ഒരു പ്ലേ മേക്കർ പ്ലേയേഴ്സിലെ ഒരു പ്ലെയർ. ഓക്കെ, അപ്പൊ പ്ലേ മേക്കർ എത്രത്തോളം യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ ഞാനിപ്പോ പ്ലേ മേക്കർ യൂസ് ചെയ്യുന്നത് എന്റെ സി എം എഫിലാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ പ്ലേ മേക്കർ ഇടുകയാണെങ്കിൽ അത്യാവശ്യം ഒരു പ്ലേ മേക്കിംഗ് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല പാസും ക്രോസും ഒക്കെ കൊടുക്കാൻ പറ്റിയ പ്ലെയറിന് ഇടുകയാണെങ്കിൽ അത്യാവശ്യം നല്ലോണം നിങ്ങൾക്ക് ഗെയിമിൽ എഫക്ട് ചെയ്യും. ഒരു അറ്റാക്ക് എടുക്കുമ്പോൾ അവനായിരിക്കും നിങ്ങൾക്ക് ത്രൂ പാസും എല്ലാം ചെയ്യണത്, ഒക്കെ ഇങ്ങനെ പാസിങ് ചെയ്യണത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സ്ക്വാഡിൽ സെക്കൻഡ് വൺ ആണ് ഒരു play maker. Okay, first one ഒരു ആങ്കർമാൻ വേണം, പിന്നെ ഒരു പ്ലേ മേക്കറോ. അപ്പൊ അടുത്തത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ അടുത്ത് തേർഡ് വൺ എന്ന് പറഞ്ഞാൽ വേറെ ആരുമല്ല, നിങ്ങളുടെ സെക്കൻഡ് ഹാഫ് നിങ്ങൾ ഇറക്കി വിടേണ്ട ഒരു കാർഡ് തന്നെയാണ് ഒരു സൂപ്പർ സബ് കാർഡ്. അപ്പൊ നിങ്ങളുടെ സ്ക്വാഡിൽ എന്തായാലും ഒരു സബിൽ ഒരു സൂപ്പർ സബ് വേണം, അത്യാവശ്യമാണ്. നിങ്ങളിപ്പോ ഫസ്റ്റ് ഹാഫ് കളി തോറ്റിക്കാണെങ്കിൽ സെക്കൻഡ് ഹാഫ് ഒന്ന് ജയിപ്പിക്കാൻ ഉപകാരപ്പെടുന്ന ഒരു പ്ലെയർ ആണ് സൂപ്പർ സബ് പ്ലേയേഴ്സിലുള്ളത്. നമ്മൾ എന്റെ സ്ക്വാഡിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ രണ്ട് സൂപ്പർ സബിനാണ് സബ് വെച്ചേക്കുന്നത്. ഒന്ന് നക്കാട്ടെ, ഒന്ന് ഗ്രീസ്മാനും. ഓക്കെ, അപ്പൊ എങ്ങാനും ഫസ്റ്റ് ഹാഫ് തോറ്റ് സെക്കൻഡ് ഹാഫിലോട്ട് പോവാണെങ്കിൽ ഈ രണ്ട് സൂപ്പർ സബിനെ ഇറക്കി വിട്ടാൽ മതി, അത്യാവശ്യം നല്ലോണം കളി ജയിപ്പിക്കാനുള്ളത് അവർ തന്നോളും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ എന്തായാലും ഒരു സൂപ്പർ സബ് പ്ലേയേഴ്സിലുള്ള ഒരാളെ സബിൽ നിർത്താം. ഫസ്റ്റ് ലെവലിൽ ഇറക്കരുത്, സബിൽ നിർത്തിയിട്ട് സെക്കൻഡ് ഹാഫ് അങ്ങോട്ട് ഇറക്കി വിടുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഗെയിമിൽ എഫക്ട് കിട്ടും. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞുള്ള നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഈ മൂന്ന് പ്ലേയേഴ്സിലുള്ള പ്ലേയേഴ്സിനെ യൂസ് ആക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. അത്യാവശ്യം അത്യാവശ്യം പേരും യൂസ് ആക്കുന്നുണ്ടാവും. പുതിയ പ്ലേയേഴ്സ് ആയിരിക്കും ഇങ്ങനെ യൂസ് ആക്കാതെ നോക്കാതെ കളിക്കണത്. അപ്പൊ എന്തായാലും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ അടുത്ത പ്ലേയേഴ്സ് എന്ന് പറയുന്നത് ഇപ്പൊ അടുത്തെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള സി എഫ് ഉപയോഗിക്കുക. അപ്പൊ നിങ്ങളൊരു ഫോർമേഷൻ രണ്ട് സി എഫ് ഉള്ളാണെങ്കിൽ ഒരു ഗോൾ പോച്ചറും ഒരു ഡീപ് ലൈനോ ഒരു ഫോക്സ് ഇൻ the ബോക്സോ അങ്ങനെ ഉപയോഗിക്കാം. അല്ലാത്ത പക്ഷം ഒരു ഫോർമേഷൻ ഒരു സി എഫ് ഉള്ള ഒരു ഫോർമേഷൻ നിങ്ങൾ കളിക്കണമെങ്കിൽ ആ സി എഫിൽ കറക്റ്റ് ഒരു ഗോൾ പോച്ചർ തന്നെ വെക്കാം. അല്ലാണ്ട് ഈ ബാറ്റിസ്റ്റൂട്ടനെ പോലത്തെ പ്ലേയേഴ്സിനെ ഒറ്റ സി എഫിൽ വെക്കരുത്. ബാറ്റിസ്റ്റൂട്ടനെ പോലെ പ്ലേയേഴ്സ് രണ്ട് സി എഫിനെ സൂട്ട് ആവുള്ളൂ. നിങ്ങൾ ഒറ്റ സി എഫിൽ ഒരു ഗോൾ പോച്ചർ തന്നെ വെക്കാം. അല്ലാണ്ട് ഡീപ് ലൈന് Fox in the box അങ്ങനത്തെ പ്ലേസിലുള്ള പ്ലേയേഴ്സ് ഒറ്റ സി എഫിൽ വെക്കരുത്. ഒരു ഗോൾ ഗോൾ പോച്ചർ തന്നെ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക അങ്ങനത്തെ സി എഫിൽ. ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഒക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ, റിപ്ലൈ തരുന്ന തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഈ Playing Style പ്ലേയേഴ്സിനെ യൂസ് ആക്കിക്കൊണ്ടിരിക്കണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കണം. അപ്പൊ നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഏത് വീഡിയോ ചെയ്യണം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ അതുപോലത്തെ കണ്ടന്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അത് നിങ്ങൾക്ക് ഉപകാരമായിരിക്കും, എനിക്ക് ഉപകാരമായിരിക്കും. പക്ഷെ ഓക്കെ ഓക്കെ ബൈ.